ഒരു കഥകളി കലാകാരൻ ആദ്യമായിട്ട് സിനിമയിൽ ആ ഓർമ്മകൾ എന്തെങ്കിലും?
ആ അതെ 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 അരവിന്ദ്. അയ്യോ, ഞാൻ അരവിന്ദൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ. പിന്നെ അരവിന്ദൻ കാവാലം, ഈ അരവിന്ദനോട് കൂടി പറയുമ്പോൾ അതോടുകൂടി തന്നെ കാവാലത്തിനെയും പറയണം അല്ല. അങ്ങനെ ഒരു എനിക്ക് വേണ്ടിയുള്ളൊരു സിനിമ നിർമ്മിക്കുകയാണ് ശരിക്കും പറയാം ഉണ്ടായത് അരവിന്ദൻ. അതിനു സഹായിക്കാൻ കാവാലവും
എന്നെ കണ്ടേവാ കുഴലേ എന്നെ കണ്ടേവാ കുഴലേ എന്നെ
എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ കൂട്ടത്തിലാണ്. എനിക്ക് അങ്ങനെയാണ് അദ്ദേഹം അന്വേഷിച്ച് നടക്കുകയായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഉള്ള ആ കഥാപാത്രം എങ്ങനെ വേണം എന്നുള്ളതിന് അങ്ങനെയുള്ള ഒരാളെ കിട്ടാൻ വേണ്ടി. അങ്ങനെയാണ് അന്ന് ഞാൻ തിരുവനന്തപുരത്ത് എന്തോ ഒരു ഇതിന് വേണ്ടി ക്യാമ്പിന് പോയതാണ്. അവിടെ വെച്ച് എന്നെ കാണുന്നതും ഏൽപ്പിക്കണം.
സത്യത്തിന്റെ മുഖം തെളിഞ്ഞല്ലോ പകൽ വിളക്കത്ത്.
ആ പകൽ വിളക്കത്ത് സത്യത്തിന്റെ മുഖം തെളിഞ്ഞല്ലോ പകൽ വിളക്കത്ത്.
അത് പിന്നെ വന്നപ്പോൾ കാവാലാണ് പിന്നത്തെ കൂട്ടുകാരൻ. അന്ന് വന്നെങ്കിൽ ആ സൗഹൃദം കാ രണ്ടാളും മരിക്കുന്നവരെ നിലനിർത്തി എന്നുള്ളതാണ്. പിന്നെ അക്കാഡമിയുടെ ചെയർമാനായിരുന്ന കാലവും കാവാലമായിട്ട് ഒരു അരവിന്ദനുമായിട്ടും അപാര പിന്നെ തലയാണ് വർക്ക് ചെയ്യുക. നമ്മളറിയില്ല. അപ്പോൾ നമ്മൾ വേഷം കെട്ടി അവിടെ ഇങ്ങനെ നിന്നാൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അരവിന്ദനും കാ കാവാലവും അരവിന്ദനും കൂടി കുറേ ആലോചിച്ചിട്ടാണ് അവരാ പ്രയോഗിക്കുക. പിന്നെ അതിന് അപ്പീലില്ല.
ആരോരും കാണാതെ വാരി പൂണർന്നാലോ ആലോചിച്ചപ്പോഴേ ആദി പിണഞ്ഞു.
അത് അരവിന്ദനും അത്ര അധികം പറയില്ല. കാവാലം അതല്ല, അദ്ദേഹം പറഞ്ഞു തരും, ഇങ്ങനെ തരത്തിലാണ് ചെയ്തോളൂ, ഇന്നലെ അതുമാതിരിയാണ് ചെയ്താൽ ഓക്കെ അതിന് എടുക്കുക. അതിന് ഷാജു കരുൺ ക്യാമറയും, അയ്യോ അയ്യോ ശരിക്കും പത്തൊമ്പ ഒരു കണക്കിൽ ഒരു ഗിന്നസ് ബുക്ക് കയറാൻ വേണം സാർ എനിക്ക്. പത്തൊമ്പത് കീചകൻ ദിവസേന കീചകൻ കെട്ടുക. വൈകുന്നേരം നാല് മണിയായാൽ മനോഹര തേച്ചു. അങ്ങനെ പത്തൊമ്പത് കീചകൻ പത്തൊമ്പത് ദിവസം കൊണ്ട് കെട്ടിയ ആളാണ് ഞാൻ.
രാത്രി രാത്രി രണ്ട് മണി വരെ ഷൂട്ട്, രാത്രിയാണ് ഷൂട്ടിങ്. അങ്ങനെ നാലരയ്ക്ക് മനോല മുഖത്തിട്ടാൽ പിന്നെ രാത്രി രണ്ടര മണി മൂന്ന് മണിയാവും കഴിയാൻ. പക്ഷെ അത് അപ്പോഴേക്കും അത് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം മരിച്ചുവല്ലോ.
അണിഞ്ഞ മുഖശ്രീ എഴുമവനെ എനിക്കിഷ്ടം. മൂക്കിൽ ചുട്ടി അണിഞ്ഞ മുഖശ്രീ എഴുമവനെ എനിക്കിഷ്ടം.